K G George എന്ന മാസ്റ്റർ സംവിധായകൻ, malayalam ത്തിൻ്റെ എക്കാലത്തെയും മികച്ച സിനിമകൾ നൽകിയ ഒരു അതുല്യ പ്രതിഭ. ഈ മികച്ച സിനിമയായ yavanika ഒരു മെഡിക്കൽ cinema കൂടിയാണ്. മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരുപാട് വിഭവങ്ങൾ അതിനകത്തുണ്ട്. ഒരു കൊടും കുറ്റവാളി ഒരു മികച്ച കലാകാരൻ കൂടിയായി തീരുന്ന ഒരു സന്നിവേശം അയ്യപ്പനിൽ സംഭവിക്കുന്നുണ്ട്. കാരണം എങ്ങനെയാണോ ഒരു ക്രൈം ചെയ്തതിന് ശേഷം ഒരു സാധാരണ മനുഷ്യൻ മനുഷ്യർ പെരുമാറുന്നത്, അതെല്ലാം ഈ സിനിമയിലുടനീളമുണ്ട്. ഈ തൊടുപുഴ വാസന്തിയുടെ കഥാപാത്രം ഒറ്റ വരി പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് നാലാം പക്കം കഴുത്തിലും കാതിലും ഒക്കെ ഉണ്ടായിരുന്ന ഉരുപ്പടി എടുത്തുകൊണ്ട് ആ കാലമാടൻ പോയതാ, പിന്നെ വന്നിട്ടില്ല. ഒരു നടിയുടെ ആത്മകഥ ഒറ്റ വരിയിൽ പറഞ്ഞു നിർത്തുകയാണ്. അങ്ങനെയുള്ള ആ വാദം തെറ്റാണെന്ന് അയ്യപ്പനിലൂടെ, ആ തിരക്കഥയിലൂടെ കെ ജി ജോർജും എസ് എൽ പുരം സദാനന്ദനുമൊക്കെ നമുക്ക് പറഞ്ഞു തരിക കൂടി ചെയ്യുന്നുണ്ട്.